നമസ്കാരം. അപ്പോൾ നമുക്കിന്ന് രണ്ട് ഡെലിവറിയാണ്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങൾ ഇന്ന് കൊടുക്കാനുള്ളത് എറണാകുളത്താണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോയിൽ കാണാം.
അങ്ങനെ നമ്മൾ യാത്ര പുറപ്പെടുകയാണ്. ഈ ഒരു കാണുന്ന വാഹനം നേരത്തെ വീഡിയോയിൽ കണ്ട രണ്ടായിരത്തി പതിനേഴ് ഹൈബ്രിഡ് എർട്ടിഗയാണ് ഡെലിവറി ഉള്ളത്. അത് കോതമംഗലത്താണ്. ഈ വാഹനം നമ്മൾ എടുത്ത ഉടനെ തന്നെ നമ്മൾ സ്റ്റോറി കണ്ടിട്ട് കൊല്ലത്തുള്ളൊരു ടീം അഡ്വാൻസ് ആക്കുകയും പിന്നെ നേരത്തെ കണ്ടൊരു വാഹനം നേരത്തെ നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ മുന്നിലാ പോകുന്ന വാഹനം എറണാകുളത്ത് കൊടുക്കാനുള്ളത് കൊണ്ട് അവർ എറണാകുളത്തേക്ക് എത്തുമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ എറണാകുളം ലുലു മാളിൽ വെച്ചിട്ട് ഈ വാഹനം കൈമാറാനൊക്കെ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ നാഷണൽ ഹൈവേ മണ്ണുത്തി ഹൈവേ കൂടെ അങ്ങനെ അതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എത്തിയെന്ന് മാത്രമല്ല, നല്ല രീതിയിൽ നമുക്ക് ഡെലിവറി കൊടുക്കാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ട് എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ എഡിറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് ബന്ധപ്പെട്ട കുറച്ച് വിഷ്വൽസ് കാണിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഏറ്റവും അതായത് ഒന്ന് ഡീസലും ഒന്ന് സെഡ് എക്സ് ഐ പ്ലസ് എർട്ടിഗയാണ് കേട്ടോ. മാനുവൽ ബ്ലാക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ. അങ്ങനെ ഈ വാഹനങ്ങളൊക്കെ നേരെ നമ്മൾ രണ്ട് വാഹനങ്ങളിലായിട്ട് നമുക്ക് എന്ത് ചെയ്ത് നേരെ എറണാകുളത്തോട്ട് പോയി. അപ്പോൾ നമ്മൾ വ്യക്തമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ പാലിയേക്കര ടോൾ പ്ലാസയിൽ അവിടെയൊക്കെയുള്ള ബ്ലോക്കുകൾ, അതുപോലത്തെ കൊരട്ടിയിലുള്ള ബ്ലോക്കൊക്കെ ഭയങ്കര ആണ് കേട്ടോ. പെട്ടെന്നൊക്കെ അത് മാറ്റി വേഗം കൊടുക്കേണ്ട സമയമായിരിക്കണ്. കാരണം എത്ര മണിക്കൂറുകളാണ് ഈ ബ്ലോക്കുകളൊക്കെ കുടുങ്ങിയിട്ട് ജനങ്ങളെ സമയം നഷ്ടമാവണമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പെട്ടെന്ന് അധികാരികൾ ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കട്ടെ. അപ്പോൾ ഇതിലേറ്റവും വലിയൊരു ഒരു ഇതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എറണാകുളത്ത് നിന്ന് നമ്മളെ ഷോറൂമിലേക്ക് വരികയും വാഹനം കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഡെലിവറി തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് മറ്റേ കച്ചവടം ആയതുകൊണ്ടും പിന്നെ ഇതവിടെ എത്തിക്കാനുള്ളത് കൊണ്ടും നമ്മൾ നമുക്ക് പറഞ്ഞു നമ്മളെന്തേ ഡെലിവറി തരാം. അതോടൊപ്പം തന്നെ നമ്മളെല്ലാ വാഹനങ്ങളും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ സ്പോട്ടിൽ നമുക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ. അങ്ങനെ കോതമംഗലത്തെത്തി എഗ്രിമെൻ്റ് എഴുതി അവരെ ഇടപാടുകളൊക്കെ തീർത്തു. അങ്ങനെ നമ്മളെ ജോസഫേട്ടന് നമ്മളെ വാഹനം കൈമാറി. ഒരു ഫുള്ള് റെഡി ക്യാഷായിരുന്നു. പിന്നെ അങ്ങനെ അത് ഡെലിവറി കൊടുത്തതിന് ശേഷം നേരെ ഇടപ്പള്ളി ലുലു മാളിലേക്ക് കോതമംഗലത്ത് നിന്ന് പുറപ്പെട്ടു. കോതമംഗലത്ത് നിന്ന് പുറപ്പെട്ടതിന് ശേഷം ലുലു മാളിൽ എത്തിയതിന് ശേഷമുള്ള ഇതാണ്. കുറച്ച് നേരം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയം ഒരു ഐസ്ക്രീം കഴിക്കണം. നമ്മളെ കൂടെ വന്ന നമ്മൾ പെങ്ങളെ കുട്ടികളാണ്, ഷാനി ഷാക്കി, പലർക്കും അറിയാം. പിന്നെ ഇതാ ഇതാണ് ആ സംഭവം, ആ ഒരു മുതൽ. അങ്ങനെ അവർ പെട്ടെന്ന് പിന്നെ അവരെത്തി വണ്ടി നമുക്ക് കൈമാറാൻ സാധിച്ചു, അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ ഇനി.
അങ്ങനെ രണ്ട് വാഹനങ്ങളും കൊടുത്തുകാണ്ട് പോന്നു.